കണ്ണൂരിലെ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന നിലപാടെടുത്തിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഹൈക്കോടതിയെ നാളെ ഇക്കാര്യം അറിയിക്കുമെന്നാണ് മനസ്സിലാവുന്നത്. പോലീസ് അന്വേഷണം ശരിയായ ദിശയിലാണ് എന്നും കുടുംബത്തിന്റെ എല്ലാ ആശങ്കകളും പരിശോധിക്കുമെന്നും സംസ്ഥാന സർക്കാർ പറയുന്നു. കൊലപാതകമെന്ന ആരോപണത്തിലും അന്വേഷണം നടത്തുമത്രേ. നവീൻ ബാബുവിന്റെ ഭാര്യ നൽകിയ ഹർജി നാളെയാണ് ഹൈക്കോടതി പരിഗണിക്കുന്നത്. പോലീസ് അന്വേഷണത്തിൽ പാളിച്ചകളില്ലെന്നാണ് സർക്കാരിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ അന്വേഷണം സി ബി ഐക്ക് വിടേണ്ട സാഹചര്യമില്ലെന്നും സർക്കാർ കോടതിയിൽ അറിയിക്കും. നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന നിലപാടിലായിരുന്നു നേരത്തെ തന്നെ C P M. C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനുമൊക്കെ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന നിലപാടാണ് നേരത്തെ തന്നെ സ്വീകരിച്ചിരുന്നത്. നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമാണ് എന്ന് പറയുമ്പോൾ തന്നെ പി പി ദിവ്യയെയും ബിനാമി കള്ളക്കൂട്ടങ്ങളെയും രക്ഷിച്ചെടുക്കാൻ നവീൻ ബാബുവിന്റെ കുടുംബം ആഗ്രഹിക്കുന്ന സി ബി ഐ അന്വേഷണത്തെ ഒരു മനസാക്ഷി കുത്തുമില്ലാതെ തള്ളിപ്പറയുമ്പോൾ സി പി ഐക്കാരെന്താ പ്രതികരിക്കാത്തത് എന്നാണ് അത്ഭുതം. നവീൻ ബാബുവിനെ ആദ്യമായി അഴിമതിക്കാരനല്ല എന്ന ക്ലീൻ ഇമേജ് സർട്ടിഫിക്കറ്റ് നൽകിയത് സി പി ഐ മന്ത്രി കെ രാജനായിരുന്നു. പിന്നീട് ഈ കേസന്വേഷണത്തെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ ഈ മന്ത്രിയോ മറ്റ് സി പി ഐ നേതാക്കളോ ഒന്നും ചെയ്തില്ല. നവീൻ ബാബു കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തിയ റവന്യൂ തല അന്വേഷണ റിപ്പോർട്ട് പോലും തുടർ നടപടികളില്ലാതെ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് കിടന്ന് മാറാല കെട്ടുകയാണ്. ശരിക്കും ഈ സി പി ഐക്കാരും ഇരട്ടത്താപ്പ് കളിക്കുകയാണോ? നവീൻ ബാബുവിന്റെ ട്രാൻസ്ഫർ ശരിയാക്കാൻ സി പി ഐ നേതാക്കളാരോ ഒരു ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടുവെന്നും അതാണ് പ്രശാന്തിലൂടെ നവീൻ ബാബു വാങ്ങാൻ ശ്രമിച്ചതെന്നും മറ്റുമുള്ള ചില കള്ളക്കഥകളും ഇതിനിടെ പ്രചരിച്ചിരുന്നു. സി പി ഐയുടെ കണ്ണൂർ ജില്ലാ നേതാവിന്റെ ഇക്കാര്യത്തിലുള്ള ചില ഇടപെടലുകളെക്കുറിച്ച് വ്യക്തമായ ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട്. സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ മരിച്ചുപോയിട്ടും സി പി എമ്മുകാരും സി പി ഐക്കാരും കൂടിച്ചേർന്ന് വീണ്ടും ഇങ്ങനെ കൊന്ന് കൊല വിളിക്കുമ്പോൾ കേരളം സത്യത്തിൽ ഞെട്ടിപ്പോകുകയാണ്. സി ബി ഐ അന്വേഷണത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ പാർട്ടിക്കുണ്ടെന്നാണ് എം വി ഗോവിന്ദൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നത്. ആ നിലപാടിൽ മാറ്റമില്ലത്രേ. സി ബി ഐ കൂട്ടിലടച്ച തത്തയാണ് എന്നും എം വി ഗോവിന്ദൻ പ്രതികരിച്ചിരുന്നു. അതേസമയം പാർട്ടി നവീന്റെ കുടുംബത്തിനൊപ്പമാണെന്ന് ഒരു ഉളുപ്പുമില്ലാതെ എം വി ഗോവിന്ദൻ ആവർത്തിക്കുകയും ചെയ്തിരിക്കുന്നു. നവീൻ ബാബുവിന്റേത് ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്നും പ്രതിയായ സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം പി പി ദിവ്യയെ രക്ഷിച്ചെടുക്കാനാണ് പോലീസിന് വ്യഗ്രതയെന്നുമായിരുന്നു നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയെ അറിയിച്ചിരുന്നത്. സംസ്ഥാന പോലീസിന്റെ അന്വേഷണത്തിൽ തങ്ങൾക്ക് ലവലേശം വിശ്വാസമില്ലെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജിയിൽ വാദം തുടങ്ങിയത്. പ്രതിയായ P P Divya C P എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ്, പോഷക സംഘടനകളുടെ ഭാരവാഹിയാണ്, രാഷ്ട്രീയ സ്വാധീനമുള്ളയാളാണ്. അതുകൊണ്ട് തന്നെ കേസ് അട്ടിമറിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. എസ് ഐ ടി എന്നത് പേരിന് മാത്രമാണ്, തെളിവുകൾ ശേഖരിക്കാൻ അവർക്ക് അശേഷം താല്പര്യമില്ല. പ്രതിയുമായി ചേർന്ന് പ്രതിയെ രക്ഷപ്പെടുത്താനുള്ള വ്യാജ തെളിവുകളുടെ ശേഖരണമാണ് ഇപ്പോൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ കുറ്റപത്രം സമർപ്പിക്കാൻ കോടതി അനുവദിക്കരുത് എന്നുകൂടി ഹർജിക്കാരി ആവശ്യപ്പെടുകയുണ്ടായി.
ഏതായാലും സി ബി ഐ അന്വേഷണത്തെ സംസ്ഥാന സർക്കാർ എതിർക്കുന്നതിലൂടെ തങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമല്ല എന്ന പ്രഖ്യാപനം കൂടിയാണ് സർക്കാർ നടത്തുന്നത്. സി ബി ഐ വന്നാൽ പി പി ദിവ്യ മാത്രമല്ല, ഈ സംഭവത്തിന് പിന്നിൽ ഇതുവരെ വെളിച്ചത്തു വരാത്ത പലരും കുടുങ്ങുമെന്ന് സി പി എം ഭയപ്പെടുന്നുണ്ട്. പെട്രോൾ പമ്പിന് അനുമതി നൽകാത്തത് മാത്രമല്ല, പല ഉന്നത സി പി എം നേതാക്കളുടെയും ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട ചില രേഖകൾ നവീൻ ബാബുവിന് ലഭിച്ചിരുന്നു എന്നതിൽ കൂടിയാണ് പി പി ദിവ്യയുടെ നേതൃത്വത്തിൽ നവീൻ ബാബുവിനെതിരെ ഭീഷണികൾ ഉയർന്നിരുന്നത് എന്നാണ് പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.